Guruvayoor പെരുന്തട്ട ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ദ്രവ്യകലശത്തോടെ സമാപിച്ചു. രാവിലെ ആറിന് ആരംഭിച്ച ചടങ്ങുകൾ ബ്രഹ്മകലശാഭിഷേകത്തോടെയാണ് സമാപിച്ചത്. ചടങ്ങുകൾക്ക് തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുഖ്യകാർമ്മികത്വം വഹിച്ചു. വാതിൽമാടത്തിൽ നടന്ന പാണിവാദനത്തിന് ഗുരുവായൂർ വിഷ്ണുമാരാർ, ഉണ്ണിക്കുട്ടൻ, കോട്ടപ്പടി രാജേഷ്, ഗുരുവായൂർ ശശി മാരാർ എന്നിവർ നേതൃത്വം നൽകി. ഉച്ചപൂജയ്ക്ക് ശേഷം നടന്ന ശ്രീഭൂതബലിക്ക് ഗുരുവായൂർ ദേവസ്വം അനന്തനാരായണൻ തിടമ്പേറ്റി. വല്ലഭട്ട കളരിയിലെ കൃഷ്ണദാസ്, ബ്രഹ്മംകുളം കുറ്റിച്ചിറ ഗോപിനാഥൻ നായർ എന്നിവർ പാരമ്പര്യ ആചാരപ്രകാരം വാളും പരിചയുമായി അകമ്പടിയായി തേവർക്ക് മുൻപിൽ നടന്നു. ഭക്തജനങ്ങൾക്ക് അന്നദാനവുമുണ്ടായി. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ഡബിൾ കേളി എന്നിവയുമുണ്ട്. രാവിലെ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു. ക്ഷേത്ര പരിപാലന സമിതി പ്രസിഡന്റ് കോങ്ങാട്ടിൽ അരവിന്ദാക്ഷ മേനോൻ, കിഴിയേടം രാമൻ നമ്പൂതിരി, secretary Ramakrishnan Elayath, R Parameswaran, treasurer Sudhakaran Nambiar, Sankaran Nair, K T R Nambeesan, Murali Mannungal എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.